Hello dears, welcome to my channel. നമ്മൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാട്ടോ. വേറൊന്നുമല്ല, നമ്മൾ കേരളത്തിലെ ആദ്യത്തെ ഹെൽത്ത് തീം പാർക്കിലോട്ടാട്ടോ വന്നേക്കുന്നത്. ഇത് ലൊക്കേഷൻ വരുന്നത് പന്തളം കുളനടയാണ്. ഞങ്ങളിവിടെ സെക്കൻഡ് ടൈമാട്ടോ വരുന്നത്. അടിപൊളി ആംബിയൻസ് ആട്ടോ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് പാസ് എടുക്കണം, എൻട്രി പാസ് എടുക്കണം കേട്ടോ. 20 രൂപ കൊടുത്തിട്ട് നമുക്ക് എൻട്രി പാസ് എടുക്കാം. ഒരാൾക്ക് 20 രൂപ വെച്ചിട്ടാണേ. പാർക്കിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് പേരൊക്കെ കാണാം കേട്ടോ, ആരോഗ്യനികേതനം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ആദ്യമേ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് വൈലോപ്പിള്ളിയുടെ കവിതകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. കുറേ ഉണ്ട്, കുറേ കവിതകളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്ന കാണാം. അതൊക്കെ നോക്കിയിട്ട് നമുക്ക് പതിയെ അകത്തോട്ട് കയറാം. ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ കാണാൻ, ഒരുപാടുണ്ട്. നമ്മൾ പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ പുതിയ തലമുറകൾക്കൊന്നും അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ. ഞങ്ങൾ ഫാമിലി ആയിട്ടാട്ടോ വന്നേ. അമ്മയും പിന്നെ ചേച്ചിയും അവരുടെ പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എല്ലാവർക്കും വന്നിട്ട് എന്താ ഒഴിവ് സമയങ്ങളിലൊക്കെ പോയിരിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും കപ്പിളായിട്ടും എങ്ങനെ വേണേലും നമുക്കവിടെ പോയിരുന്ന് സമയം സ്പെൻഡ് ചെയ്യാം കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ഓണ സമയത്താട്ടോ പോയി, നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളുടെ ചെറിയൊരു പാർക്കുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനെ കളിക്കാൻ ഒരുപാട് സാധനങ്ങളുണ്ട് അവിടെ. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല, നമുക്കാണെങ്കിലും കാണാൻ ഒരുപാട് പഴയ ഫോട്ടോസ്, പിന്നെ പഴയ കാലത്തെ എന്താ പറയുക ചെറിയൊരു ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ കാണാനും വേണ്ടിയിട്ട്. നമുക്ക് സത്യത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ഒറിജിനലാണെന്ന് തോന്നും, പക്ഷേ അതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാം കേട്ടോ. ഒരു കൃഷിക്കാരനെ, പിന്നെ ഒരു നമ്മളെന്താ ഉരല്, പണ്ടത്തെ ഉരലൊക്കെ ഉണ്ടല്ലോ അതേ, പിന്നെ കാളവണ്ടി, അങ്ങനെ കുറേ ഒരുപാട് കാര്യങ്ങളുണ്ട്. മൊത്തമൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറേയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടായിരിക്കുമല്ലോ കാളവണ്ടി ഉണ്ടല്ലേ. ഇതൊക്കെ ഇപ്പോഴത്തെ തലമുറയൊക്കെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല പഴയ കാലത്തെ കാര്യങ്ങൾ. പിന്നെ ദേ ഇതാണ് ഞാൻ പറഞ്ഞ മാടക്കട. ഇത് കണ്ടു കഴിഞ്ഞാൽ, ആദ്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനൽ ആണെന്ന് തോന്നും, പക്ഷേ അതിനകത്ത് എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോൾ അവിടെ പാർക്ക് കാണാം. അവിടെ കുട്ടികളുടെ തിരക്കാട്ടോ, ഭയങ്കര ബഹളമാണ്. കുട്ടികൾ കരച്ചിലും ബഹളവും. പിന്നെ എൻ്റെ മോളും അതിലുണ്ടായിരുന്നു. അവളും കുറേയൊക്കെ ബഹളം വെച്ചു. കളിക്കുന്നിടത്തുനിന്ന് വിളിച്ചോണ്ട് പോയതിന് കുറേ ബഹളം വെച്ചു. അവൾ കയറി, അവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അവൾ ഭയങ്കര ഹാപ്പിയായിരുന്നു അവിടെ ചെന്നിട്ട്. അവൾ പുള്ളിക്കാരി ഭയങ്കര ഹാപ്പിയായിരുന്നു. കുട്ടികളൊക്കെ കണ്ടതിൻ്റെ ഒരു സന്തോഷവും, പിന്നെ അങ്ങനെ പുറത്തോട്ട് വന്നതിൻ്റെ ഒരു സന്തോഷവും. വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ അവർക്കും ഒരു ഇതില്ലല്ലോ, പുറത്ത് വരുമ്പോൾ അവർക്കും ഒരു എൻജോയ്മെൻ്റ് അല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടെയൊക്കെ ഞങ്ങൾ ചുറ്റി നടന്ന് കാണുമായിരുന്നു. പിന്നെ അവിടെ ഒരു ആന ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും നല്ല രസമായിട്ടോ കാണാൻ. പിന്നെ അവിടെ ഓണപ്പരിപാടി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഓണപ്പരിപാടി, ഡാൻസ്, പാട്ട്, തിരുവാതിര, അങ്ങനെ പല പല പ്രോഗ്രാംസ് നടക്കുമായിരുന്നു. ഓണം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് അവിടെ ഒരു ചെറിയ ലൈബ്രറി കൂടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ആണെങ്കിൽ കുറച്ച് പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് കുറേ പേര് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്, പുസ്തകമൊക്കെ വായിച്ചിട്ട് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അവിടെയും കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു ഏറുമാടം കാണാം. അത് അവരവിടെ അടിപൊളിയായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് നന്നായിട്ടാട്ടോ അവർ ചെയ്തേക്കുന്നത്. ഒരു പ്രത്യേക ഒരു രസമാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് നിൽക്കാനും ഫോട്ടോസൊക്കെ എടുക്കാനും ഒക്കെ പറ്റും. അതിന് താഴെയായിട്ട് അവർ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെയും കാണാൻ നല്ല ഭംഗിയായിട്ടോ ഫോട്ടോസ് എടുക്കാനും. ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, അതൊക്കെ കാണാം. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് കുറേ കാര്യങ്ങളുണ്ട്. കുറേ കിളികൾ, പിന്നെ കുറേ മരങ്ങൾ, നമ്മൾ കാണാത്ത കുറേ മരങ്ങൾ, ചെടികൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഫോട്ടോസ് എടുക്കുന്ന ഒരു ഫോട്ടോ സെക്ഷനുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. മൊത്തമൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുഞ്ഞ് കുറച്ച് ബഹളമായതുകൊണ്ട് അവളെ നോക്കണം. പിന്നെ അനീഷേട്ടൻ കുറേ വീഡിയോസൊക്കെ എടുത്ത് തരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം ഒന്നും എനിക്ക് എടുക്കാനും പറ്റിയിട്ടില്ല. കുറേ കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. മാക്സിമം എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും വന്നൊന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നൊന്ന് കാണുക. പിന്നെ മോളുടെ ഓട്ടം കാരണം വീഡിയോസൊന്നും എടുക്കാനും പറ്റിയില്ല. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ okay, bye bye, see you.